Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെയും പുളിയിഞ്ചിയുടെയും റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് രണ്ട് കഷ്ണം ഒരു വലിയ ഇഞ്ചി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിനാവശ്യമായിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മാങ്ങ അച്ചാറിനായിട്ട് ഞാൻ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ആ മാങ്ങയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന അച്ചാർ പൊടിയാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അച്ചാർ പൊടി ഉണ്ടല്ലോ, അച്ചാർ പൊടിയുടെ റെസിപ്പി ഞാൻ വീഡിയോ ഇട്ടിരുന്നു, കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ അച്ചാർ പൊടിയാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ആദ്യമേ 1 ടീസ്പൂൺ ചേർത്ത് നോക്കാം. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇത് 1 ടീസ്പൂൺ മതിയാവില്ല, എന്നാൽ അര ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ 1.5 ടീസ്പൂൺ അച്ചാർ പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്, കായമൊക്കെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാർ പൗഡറാണിത്. നമ്മളിത് വെച്ച് നാരങ്ങ ഇട്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 2-3 ഉണക്കമുളകൊന്ന് രണ്ടായിട്ട് കീറിയത് ഇട്ട് കൊടുക്കാം. ഉണക്കമുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉണക്കമുളകൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, മാങ്ങയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ അച്ചാർ അങ്ങനെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ കുറേശ്ശെ തയ്യാറാക്കിയെടുത്ത് വെച്ച് ഉപയോഗിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ ഇങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ അച്ചാറുണ്ടാക്കാനുള്ള പൗഡറും ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും കണ്ടു നോക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. പുളിയിഞ്ചി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചെറിയ മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 3-4 ഉണക്കമുളക് രണ്ടായിട്ട് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുളകൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, പൊടിയായിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആ എണ്ണയിൽ കിടന്ന് ഇഞ്ചി ഒന്ന് മൂക്കണം. കുറേ മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം, അടിക്ക് പിടിക്കരുത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് 1-2 പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ചേർക്കണം. അതിന് മുൻപേ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂത്ത് വരുമ്പോൾ ആ പുളിവെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പും പുളിയെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുക. ശർക്കര നമുക്ക് ഉരുക്കി വേണമെങ്കിലും ചേർക്കാം. ഇതിനകത്ത് മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ശർക്കര പൊടി തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വറ്റി കുറുകി വരണം. ഇപ്പം തന്നെ കുറേ കുറുകിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ കുറുകാനുണ്ട്. കുറുകി വരട്ടെ. ഈ സമയത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ, കുറച്ച് മതി. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി കുറുകി വന്നിട്ടുണ്ട്. എന്നാലും 2-3 മിനിറ്റും കൂടെ ഇരിക്കട്ടെ. എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞു വരട്ടെ. ഇതാ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. കറിയുടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ചട്ടിയിലിരുന്ന് തന്നെ ഒന്ന് കുറുകി കുറച്ചും കൂടെ ഒന്ന് വറ്റി കിട്ടും. അപ്പം നമുക്ക് ഇലയിലൊക്കെ തൊട്ട് വയ്ക്കാനുള്ള ആ പരുവത്തിൽ നമുക്ക് ഇഞ്ചിക്കറി കിട്ടും. അപ്പം എല്ലാവരും ഇത് ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.